നമസ്കാരം, gadgets one malayalam സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് ആ, അടിപൊളി ആപ്ലിക്കേഷൻസുമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇതേപോലെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഞാൻ ഈ ചാനലിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക. അപ്പോൾ ഇതിൽ കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി ആപ്ലിക്കേഷൻസാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. പിന്നെ എനിക്കതിന് മുന്നോടിയായിട്ട് പറയാനുള്ളത്, ആ, എൻ്റെ ഗിവ് അവേ വിന്നർ എൻ്റെ അടുത്ത് വന്നിട്ട് അയാൾക്ക് എന്നെ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് എന്താ ഡീറ്റെയിൽസ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഗിവ് അവേ ഒന്നുകൂടി സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ, ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഞാൻ എന്തായാലും ആ, ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ അകത്ത് ഗിവ് അവേ വീഡിയോയും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളാരും എന്നെ ഡീറ്റെയിൽസൊന്നും തരാതെ ഇങ്ങനെ എന്താ വിശ്വാസം ഇല്ലാത്ത പോലെ കാണിക്കരുത്. സോ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ആദ്യത്തെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് aerial wallpaper എന്നാണ് ആദ്യത്തെ ആപ്ലിക്കേഷൻ്റെ പേര്. ഇതൊരു ലൈവ് വാൾപേപ്പർ ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇതെല്ലാം ഒറിജിനൽ വിഷ്വൽസാണ് ഈ ആ- ഈ വാൾപേപ്പറിലെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ലൈവായിട്ടുള്ള ഡ്രോൺ വെച്ചിട്ട്, നമ്മുടെ ഡ്രോൺ വെച്ചിട്ട് ആകാശത്ത് നിന്ന് അല്ലെങ്കിൽ ഹൈ പോയിന്റിൽ നിന്ന് എടുത്തിട്ടുള്ള ഓരോ വിഷ്വൽസാണ് ഇതിനകത്തുള്ള വാൾപേപ്പർ എന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ഒരു വാൾപേപ്പർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ആ പാലത്തിൽ കൂടിയിട്ട് കാറും ബസ്സും ആ വെഹിക്കിൾസൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. അതൊരു ലൈവ് വാൾപേപ്പറാണ്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ആ ആ തിരയൊക്കെ, ആ വെള്ളമൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നോക്കിയാൽ നമുക്ക് ആ സ് എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് സെറ്റ് വാൾപേപ്പർ കൊടുത്താൽ നിങ്ങൾക്ക് ആ വാൾപേപ്പർ സെറ്റാവും. പിന്നെ നിങ്ങളുടെ ഫോണിൽ ചെറിയ മൂവ്മെൻറ്റുള്ള ആ aerial wallpaper നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അടുത്തെന്ന് പറഞ്ഞാൽ പ്രൈവസി സ്ക്രീൻ എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇത് നിങ്ങൾ ആദ്യം ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അത് നിങ്ങൾ എല്ലാം അലോ ചെയ്ത് കൊടുക്കുക. ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു നിങ്ങളുടെ സ്ക്രീനിൻ്റെ ഒരു പോർഷൻ മാത്രമായിട്ട് നിങ്ങൾക്ക് ബ്രൈറ്റ്നസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു പോർഷൻ മാത്രമായിട്ട് ബ്രൈറ്റ്നസ് ചെയ്യാം. നിങ്ങളിപ്പോൾ പുറത്തും അല്ലെങ്കിൽ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന ആൾ നിങ്ങളുടെ ചാറ്റൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവസിയിൽ അതിക്രമിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ടായിരിക്കാം. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഒരു സ് കുറച്ച് പാർട്ട്, നിങ്ങളുടെ സ്ക്രീനിൻ്റെ കുറച്ച് പാർട്ട് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണുന്ന രീതിയിലാക്കാം. നിങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സെലക്ട് ചെയ്യുക. നമുക്ക് എവിടെ വേണമെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് സെലക്ട് ചെയ്താൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് മേളിലായിട്ടൊരു ഓപ്ഷൻ മൂന്ന് വര വരുന്നുണ്ട്. ആ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ബ്രൈറ്റ്നസ് സെലക്ട് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് കുറയ്ക്കുക. ഈ സമയത്ത് നമുക്ക് നോക്കിയാൽ അറിയാം, ആ ഞാൻ ഹൈലൈറ്റ് ചെയ്ത പോർഷൻ മാത്രം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ പോർഷനും കണ്ടോ ബ്ലാക്ക് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ആവശ്യമുള്ള പോർഷൻ മാത്രം ആ, നമുക്ക് കാണാൻ പറ്റും. ബാക്കിയുള്ള ഒന്നും ആർക്കും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു ചാറ്റ്, നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ആ പോർഷൻ മാത്രം, ചാറ്റ് ചെയ്യുന്ന ആ പോർഷൻ മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെയുള്ളത് കാണാനായിട്ട് പറ്റും.
അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആൾ നിങ്ങളുടെ നമുക്കതിൻ്റെ ഷേപ്പൊക്കെ മാറ്റാനായിട്ട് പറ്റും. ഇങ്ങനെ നമുക്ക് തൊട്ടടുത്തിരിക്കുന്ന ആൾ നിങ്ങളുടെ ചാറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഫോട്ടോസോ അങ്ങനെ ഒന്നും കാണത്തില്ല, നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം. അപ്പോൾ ഇത് തികച്ചും യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് Download ചെയ്ത് ട്രൈ ചെയ്യുക. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ആപ്ലിക്കേഷൻ നോക്കാം. അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് lightx എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ ഒരു ഫോട്ടോ എഡിറ്ററാണ്. നമ്മുടെ ഫോട്ടോഷോപ്പിലൊക്കെ, നമ്മുടെ സിസ്റ്റത്തിലുള്ള ഫോട്ടോഷോപ്പിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്പെക്ക് അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ lightx എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഫ്രീ ആയിട്ട് Download ചെയ്യാം. ഇതൊരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലുള്ളതാണ്, ബേറ്റാ സ്റ്റേജിലുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ഇത് Download ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. എനിക്കെല്ലാം കാണിച്ചു തരാനായിട്ട് പറ്റത്തില്ല. നമ്മൾ എഫക്ട്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എഫക്ട്സ് കിട്ടുന്നുണ്ട്. എഫക്ട്സിൽ തന്നെ വേറെ ഓരോ കാറ്റഗറി വരുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള എഫക്ട്സൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, നമ്മുടെ ഫോട്ടോസൊക്കെ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിരിക്കും. ഞാനിവിടെ വേറൊരു ഓപ്ഷൻസിൻ്റെ ഇത് സെലക്ട് ചെയ്താൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. Effects, colour mix, blend, filter, artist, selfie, text, stickers, doodle, collage, frames, tools എന്ന് പറഞ്ഞിട്ട് transform, adjustments, focus, point, brush, vignette and refine, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇതൊരു പെയ്ഡ് വെർഷനും ആയാണ്. അത് നിങ്ങൾക്ക് പ്രോ വേർഷൻ വേണമെങ്കിൽ നിങ്ങൾ പ്രോയിലേക്ക് മാറാം. നിങ്ങളിപ്പോൾ കളർ ടോണൊക്കെ കളർ മിക്സ് സെലക്ട് ചെയ്താൽ നിങ്ങൾക്കൊരു ഫോട്ടോനെ ഒന്ന് കളർ ടോൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അഡീഷണൽ കളറൊക്കെ കൊടുത്തിട്ട് കളർ ടോൺ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇത് വേറൊരു ആപ്ലി ഒരു ഓപ്ഷനാണ്. ഇതിലെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പാർട്ട് മാത്രം സെലക്ട് ചെയ്തിട്ട് അങ്ങ് എറേസ് ചെയ്ത് കളയാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ എറേസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് ചെയ്താൽ ആ പോർഷൻ മാത്രം എറേസ് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് കിട്ടും. എനിക്ക് ഒരുപാട് ഇതിൽ വിശദമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. കാരണം കണ്ടോ, ഇങ്ങനെ നമുക്ക് അതിൻ്റെ കളറൊക്കെ എടുത്ത് പാച്ച് ചെയ്ത് കളയാനൊക്കെ നമുക്ക് പറ്റും. ഇതിനൊക്കെ ഒരു ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എനിക്കെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റത്തില്ല, കാരണം ടൈം കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാം ഒരു ഫോട്ടോ എഡിറ്റർ, നല്ലൊരു ഫോട്ടോ എഡിറ്റർ നോക്കുകയാണെങ്കിൽ ഫോട്ടോഷോപ്പ് പോലെ തന്നെയാണ്, നല്ല ഈസിയാണ്. നമുക്ക് ഫോക്കസ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. നമുക്ക് ആവശ്യമുള്ള പോർഷൻ മാത്രം ഫോക്കസ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. അങ്ങനെ കുറച്ച് അടിപൊളി ഓപ്ഷൻസൊക്കെ ഉള്ളൊരു ഫ്രീ സോഫ്റ്റ്വെയർ തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് Download ചെയ്യുക. അടുത്ത ഒരു ആപ്ലിക്കേഷൻ്റെ പേരെന്ന് പറയുന്നത് yaazy, നിങ്ങളിപ്പോൾ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ നിങ്ങൾക്ക് ചില സമയത്ത് കണ്ടിട്ടുണ്ടാവും ഒരു ഫേക്കായിട്ടുള്ള വാട്സപ്പ് ചാറ്റൊക്കെ വരുന്നത്, കുറച്ച് ലവിനെ ബേസ് ചെയ്തിട്ടുള്ള ചാറ്റൊക്കെ നിങ്ങൾ കാണാറില്ലേ? അതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് yaazy എന്ന് പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് Facebook, Twitter, Instagram, WhatsApp, iPhone അങ്ങനെ എന്ത് ചാറ്റ് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് അവർ ഈ ഫേക്ക് ചാറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരാൻ പോവാണ്. വാട്സപ്പ് ഐഫോണാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് മെസ്സഞ്ചർ കിട്ടും, google സെർച്ച് കിട്ടും. google സെർച്ച് ചെയ്യുന്നത് അവിടെ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ വാട്സപ്പ് ഐഫോൺ സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും. നിങ്ങളത് കൊടുക്കുക, ടിക്ക് കൊടുക്കുക. അത് കുറച്ച് ട്യൂട്ടോറിയലാണ് അവർ തരുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് yaazy എന്ന് പറഞ്ഞിട്ട് താഴെ അവിടെ ഒരു ലോഗോ വരുന്നുണ്ട്. ലോഗോയിൽ ക്ലിക്ക് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോഗോ പോവും. ലോഗോ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ആ yaazy എന്ന് പറഞ്ഞ ആ പേരിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പേര് ചേഞ്ച് ചെയ്യാം. ഞാനിപ്പോൾ ഒരു എക്സാമ്പിളിന് എൻ്റെ പേര് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഫോട്ടോയുടെ അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒരു ഫോട്ടോ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഒരു ഫോട്ടോ ആഡ് ചെയ്യാണ്. ഞാൻ ഫോട്ടോ ആഡ് ചെയ്തു. ഫോട്ടോ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി എന്താണ്, ഇനി നമ്മൾ ഡണ്ണ് കൊടുത്താൽ സേവ് കൊടുത്താൽ ഇത് ഇതിങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് സേവായി വരും. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് വരുന്നുണ്ടോ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്ലസ് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് റിസീവ് മെസ്സേജ് എന്ന് കൊടുത്താൽ നമുക്ക് ഇങ്ങോട്ട് എന്ത് മെസ്സേജാണോ വരേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ടൈം സെറ്റ് ചെയ്യണമെങ്കിൽ ടൈം സെറ്റ് ചെയ്യാം, ഡേറ്റ് സെറ്റ് ചെയ്യണമെങ്കിൽ ഡേറ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ കൊടുക്കുക. അതിനുശേഷം സെൻഡ് മെസ്സേജ് എടുത്തിട്ട് സെൻഡ് മെസ്സേജ് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്താൽ നിങ്ങൾക്ക് അത് കിട്ടും. അപ്പോൾ എന്നിട്ട് റീഡ് എങ്ങനെ വേണമെന്ന് വെച്ചാൽ കൊടുക്കാം, വെയിറ്റിംഗ് വേണമെങ്കിൽ വെയിറ്റിംഗ് കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. അതിനുശേഷം എന്തെങ്കിലും ഇമേജ് റിസീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമേജ് റിസീവ് ചെയ്യാം. എന്തെങ്കിലും ടെക്സ്റ്റ് അഡീഷണലായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇങ്ങനെ മൊത്തത്തിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് ഒരു സ്ക്രീൻഷോട്ട് റെഡിയാക്കാനായിട്ട് പറ്റും. അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ tempmail എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഞാൻ ഈ വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ഒരുപാട് വെബ്സൈറ്റൊക്കെ ഇങ്ങനെ ഇമെയിൽ I D നമുക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇമെയിൽ I D ചോദിക്കും. അതുമാത്രമല്ല നമ്മൾ ഇമെയിൽ I D കൊടുത്താൽ കുറേ സ്പാം മെസ്സേജ് അവർ അയക്കും. അതൊക്കെ തടയാനായിട്ട് നമുക്കിങ്ങനെ ടെമ്പററി ഇമെയിൽ I D തുടങ്ങാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ആ ചേഞ്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇമെയിൽ I D കിട്ടും. നിങ്ങൾക്ക് ഏതാണ് വെച്ചാൽ ഇമെയിൽ I D select ചെയ്താൽ അതിനുശേഷം കോപ്പി കൊടുക്കുക. എന്നിട്ട് ആ താഴെ വരുന്ന മെസ്സേജ് ബോക്സിൽ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇൻബോക്സ് ആണ്, എന്തെങ്കിലും ഇമെയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും.
അപ്പോൾ ഇത്രയാണ് ഞാൻ കുറച്ച് അടിപൊളി സോറി അടിപൊളി ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഗിവ് അവേയുടെ കാര്യം, ആരും മറക്കണ്ട. പിന്നെ ഡീറ്റെയിൽസ് തരാൻ താല്പര്യമുള്ളവർ മാത്രം പങ്കെടുത്താൽ മതി, അല്ലാത്തവർക്ക് പങ്കെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടാണ് അയാൾ, ഞാൻ മൂന്നാഴ്ചയോളം വെയിറ്റ് ചെയ്തു. അതിനുശേഷം അയാളെ ബന്ധപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞതാണ് റഫീഖ് എന്നെ കോണ്ടാക്ട് ചെയ്തില്ല, പിന്നീട് കോണ്ടാക്ട് ചെയ്തത് ഫഹദ് എന്ന് പറയുന്ന ആളാണ്. എന്തോ അയാൾ എൻ്റെ അടുത്ത് റെസ്പോണ്ട് ചെയ്ത മാനേഴ്സ് ഇതാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.